സാന്ത്വനത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീനാക്ഷിനെ വീണ്ടും കുറ്റം പറയാൻ ഓടി വരുന്നു നമ്മുടെ ദേവി. അപ്പോൾ ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല പ്രത്യേകിച്ച് എന്ന് മിത്ര പറയുമ്പോൾ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നാ നീ അമ്മോട് ചോദിച്ചു നോക്കുമെന്ന് പറയും. അപ്പോൾ അമ്മ പറയും ഇവിടെ എന്ത് സംഭവിക്കാൻ, ഇവിടെ ഒന്നും സംഭവിച്ചില്ല എന്ന് പറയും. അത് ശരി, ഇവിടെ ബാലച്ചന്റെ പിറന്നാൾ അടിച്ച് പൊളിച്ച് ആഘോഷിച്ചത് നല്ല കാര്യം തന്നെയാണ്, അത് മീൻ മനഃപൂർവ്വം മാറി നിന്നതാണെന്നൊക്കെ പറഞ്ഞ് ദേവി പെട്ടെന്ന് പോകും. അപ്പോൾ ഗോമതി പറയുന്നത് ഈ ദേവിയുടെ കാര്യമുണ്ടല്ലോ ചില നേരത്തെ പാവം തോന്നുമെന്ന് പറയും. പാവമൊന്നല്ല നല്ല കുശുമ്പിണെന്ന് പറയും. അയ്യോ അപ്പം നീയോ എന്ന് ചോദിച്ചു മീനാക്ഷിയോട്. പിന്നീട് മിത്രനെ മൂക്കുമ്പോൾ പിടിച്ചിട്ട് പറയും നീയും അതെ കുശുമ്പി തന്നെയാണെന്ന് പറയും. അങ്ങനെ മൂന്ന് പേരും കൂടെ പരസ്പരം ചിരിച്ചിരിക്കും. പിന്നീട് കടയിൽ വരുന്ന ആൾക്കാർക്കൊക്കെ ബാലന്റെ പിറന്നാളെന്ന് പറഞ്ഞ് കേക്ക് കൊടുക്കും. അങ്ങനെ ബാലനോട് എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്യും. ഇതൊക്കെ വേണോ ബാല രാമേട്ടാന്ന് ചോദിക്കുമ്പോൾ ഇതെന്റെ വകയുണ്ടാ എന്ന് പറയും. അളിയന്റെ പിറന്നാൾ മാത്രമല്ല ഇനി എല്ലാവരുടെ പിറന്നാൾ ആഘോഷിക്കുന്നുണ്ട്, നമുക്ക് കടയിൽ വെച്ച് ആഘോഷിക്കാം എന്നൊക്കെ പറയും. പെട്ടെന്ന് ആകാശിന്റെ ഫോൺ ബെല്ലടിക്കും. മീനാക്ഷിയുടെ അച്ഛനാണ്. അങ്ങനെ രണ്ടുപേരും കൂടെയൊക്കെ സംസാരിക്കുന്നുണ്ട്. ആകാശ് നല്ല സന്തോഷത്തോടെയൊക്കെയാണ് സംസാരിക്കുന്നത്. ബാലൻ അത് കാണുമ്പോൾ കുശുമ്പും അസൂയൊക്കെ വരുന്നുണ്ട്. അച്ഛനും അമ്മായിച്ചന്റെ സ്നേഹവും അമ്മായിച്ചനോടുള്ള ബഹുമാനവും ബാലൻ അതിൽ നിന്ന് മനസ്സിലായി. രാമേട്ടനും ധർമ്മനൊക്കെ വല്ലാത്ത ഇഷ്ടമാവുന്നുണ്ട്. അതിനുശേഷം എന്തൊക്കെയോ പറയുന്നുണ്ട്, നമുക്ക് ആർക്കൊന്നും കേൾക്കാൻ പറ്റുന്നില്ല. പിന്നീട് ബാലനങ്ങോട്ട് ദേഷ്യം സഹിക്കാൻ പറ്റാണ്ട് ഇങ്ങനെ കുശുമ്പ് കൊണ്ട് മുഖമൊക്കെ വീർത്ത് കെട്ടിയിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ബാലന്റെ കയ്യിൽ ഫോൺ കൊടുക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ സ്പീക്കറിലിട്ട് ബാലനോട് സംസാരിക്കുന്നുണ്ട്. ബാലൻ വലിയ മുഖത്തെളിവൊന്നുമില്ലാണ്ട് ബാലനും അത്യാവശ്യം കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് കൂട്ടരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ച് അത് കഴിയുമ്പോൾ ആകാശിനോട് പറയും. ആകാശ് പറയും ശരി അച്ഛാ എന്ന് പറഞ്ഞ് ഫോൺ പോക്കറ്റിലിടും. അതിനുശേഷം ബാലൻ ആകാശിനെ കുറ്റപ്പെടുത്തുന്നു. അതെ, ഫോൺ കടയിലൊരാൾ വരുമ്പോൾ കടയിലെ കാര്യങ്ങൾ സംസാരിക്കുക, അല്ലാണ്ട് ഫോണിൽ വിളിച്ച് സംസാരിക്കുകയല്ല വേണ്ടത്, മനസ്സിലായോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവർക്കും വിഷമാവുന്നുണ്ട്. പിന്നീട് ആര്യം മൊബൈൽ ചാർജ് ചെയ്യാനിട്ടിട്ടുണ്ടാവും. എന്തത് നേരത്തെ വന്നതെന്ന് വെച്ചാൽ ഇത്ര വലിയ സന്തോഷത്തിലാണ്. എനിക്ക് ഒരു ഓട്ടം ഉണ്ടെന്ന് പറയും. രാത്രിയിലോ? അതെ, എവിടേക്ക്? കട്ടപ്പന, ഇടുക്കി ഭാഗത്തേക്ക്. അത്രയ്ക്കും ദൂരത്തേക്കോ? അത്രയ്ക്കും ദൂരത്തേക്കൊന്നും പോകാൻ ഞാൻ വിടില്ല എന്നറിയും. വിട്ടാണ്ടിരുന്നാൽ കാര്യമില്ല, എനിക്കൊരു വണ്ടി വാങ്ങണ്ടേ, വണ്ടി വാങ്ങാൻ നമുക്ക് ലോൺ എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ എന്ന് ചോദിക്കും. നമുക്ക് ആ ലോക്കറിൽ വെച്ച സ്വർണ്ണം എടുക്കാമെന്ന് പറയുമ്പോൾ അത് സമ്മതിക്കില്ല ആര്യൻ. പിന്നീട് ഇങ്ങനെ ജോലിക്ക് പോകണമെന്നുള്ള കാര്യം അടുക്കളയിൽ വന്ന് അറിയിക്കും. അപ്പോൾ അവരെല്ലാവരും വിഷമിച്ചിരിക്കും. അപ്പോൾ നമ്മുടെ ദേവി കൊണ്ടറിയും, എന്റെ ഈശ്വരാ, ഈ ചെക്കൻ എന്തിന്റെ കേടുന്ന്, ആരെന്ത് പറഞ്ഞാലും അനുസരിക്കൂലല്ലോ, ആ ഇനി വരാനുള്ളടത്ത് വെച്ച് കാണാമെന്നൊക്കെ പറയും. ഇനിയിപ്പോൾ ദേവേടത്തി ഇത് ആരോടൊക്കെ ചെന്ന് പറയാമോ എന്ന് ആലോചിക്കുന്നുണ്ട്. എന്ത് ചെയ്യും, ഞാൻ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അവൻ അനുസരിക്കുന്നൊന്നുമില്ല എന്ന് പറയും. പെട്ടെന്ന് ആര്യൻ റെഡിയായി ഷർട്ടൊക്കെ ഇടുന്ന നേരത്ത് ഓടി ചെല്ലുന്നുണ്ട് ലൈസൻസ് ഇല്ലാണ്ട് ദേവി. അപ്പോൾ പറയുന്നുണ്ട്, അയ്യോ പതുക്കനെ മതി എന്ന് പറയും. എന്തേ? ഞാനൊന്ന് ഉപദേശിക്കാൻ വന്നാണ്, ആരെന്ത് പറഞ്ഞാലും ആരും അനുസരിക്കില്ലല്ലോ, ഞാൻ ആരെന്ത് പറഞ്ഞിട്ടാണ് അനുസരിക്കാണ്ടിരുന്നേന്ന് ചോദിക്കും. ഞാനിപ്പോൾ പറയാൻ പോകുന്നുള്ളൂ എന്ന് പറയും ആര്യ. ഇങ്ങനെ പോയാൽ ശരിയാവില്ല, ഒറ്റയ്ക്ക് താമസിക്കുക, അല്ലല്ലോ നീ, നിനക്ക് കല്യാണം കഴിഞ്ഞൊരു ഭാര്യയൊക്കെ ഇല്ലേ? അവളുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണ്ടേ? അവളുടെ താലിക്കൊരു വില കൊടുക്കണ്ടേ? ഇത്രയും ദൂരം വണ്ടി ഓടിക്കാന്ന് പറഞ്ഞാലോ? ബാലച്ചൻ എത്രയോ തവണ പറഞ്ഞതാണ് നിന്നോട് കടയിൽ വന്നിരിക്കാൻ, അതെനിക്ക് സൗകര്യമില്ല എന്ന് പറയും. എന്നാൽ പിന്നെ നീ മീനുവിന്റെ കണ്ണീരെങ്കിലും നിനക്ക് കണ്ടുകൂടാ? ഞാൻ അവളുടെ ഹൃദയത്തിൽ നിന്ന് പറയണേന്ന് വിചാരിച്ചാൽ മതി. ഇതിങ്ങനെ ആയാൽ ശരിയാവില്ല. എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു, അത്രേ ഉള്ളൂന്ന് പറഞ്ഞ് അങ്ങനെ ഒരുപാട് കുത്തിത്തിരിപ്പുണ്ടാക്കും. നീയാണ് ആ സാധനത്തിനെ ഇളക്കി വിട്ടതെന്ന് ചോദിക്കും. ഞാനൊന്നല്ല എന്ന് പറയും. പിന്നെ അവർ പറഞ്ഞ വർത്താനം കേട്ടിട്ട് എനിക്ക് ചൊറിഞ്ഞു വന്നാന്ന് പറയും. ഇനിയിപ്പോൾ എന്തായാലും അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും പോകാണ്ട് പറ്റില്ല. ഒരു 100 രൂപയ്ക്ക് 100 രൂപ തന്നെ വേണം. മീനാക്ഷി ആകാശേട്ടന്റെയും ആനന്ദേട്ടന്റെയും ജീവിതം സേഫാണ്. മീനാക്ഷി ചേച്ചിക്ക് ഗവൺമെൻറ് ജോലിയുണ്ട്. ജീവിതകാലം മുഴുവൻ അവർക്ക് കഴിയാനത് മതി. അതുപോലെ തന്നെ ആനന്ദേട്ടന് നല്ല ശമ്പളമുണ്ട്. മാത്രമല്ല ദേവിയേട്ടത്തിന്റെ വീട്ടിൽ പൂത്ത സ്വത്തുണ്ട്. ഇതൊന്നും ഇല്ലാത്ത നമ്മൾക്ക് രണ്ടുപേർക്കാണ്. എന്തെങ്കിലും ഒരു ജോലി മേടിക്കണ്ടേ, നിനക്കൊരു ജോലി മേടിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ എങ്ങനെയെങ്കിലും ഒരു ഗവൺമെൻറ് ജോലി മേടിച്ചോളാം, എനിക്ക് വേണ്ടി ഇങ്ങനെ കഷ്ടപ്പെടരുതെന്നൊക്കെ പറഞ്ഞ് എന്തായാലും ആര്യം കണ്ണീരൊക്കെ തുടച്ച് സമാധാനപ്പെടുത്തിയിട്ടാണ് യാത്രയാവുന്നത്. പിന്നീട് കട പൂട്ടാൻ നോക്കണ്. കട പൂട്ടാൻ വരട്ടെ ബാല, എനിക്ക് നീ ഒന്നിവിടെ ഇരിക്കുമെന്ന് പറയും. എന്താന്ന് ചോദിക്കും. നീ ഇന്ന് ആകാശിനോട് പെരുമാറിയത് ശരിയായില്ല എന്ന് പറയും. അതെന്താ? അവന്റെ അമ്മായിച്ചനൊന്ന് ഫോണിൽ വിളിച്ചപ്പോൾ നീ എന്നിട്ട് നിന്റെ മട്ടും ഭാവം അതൊന്നും ഒട്ടും മോശമായിട്ടാന്ന് പറഞ്ഞപ്പോൾ അത് പിന്നെ അങ്ങനെ പറയാണ്ട് പറ്റുമോ? കടയിൽ വന്നാൽ കടയിലത്തെ കാര്യങ്ങൾ മാത്രമേ പാടുള്ളൂ എന്ന് പറയും. ആ ശരി, ഞാൻ കൂടുതലൊന്നും പറയില്ല എന്ന് പറഞ്ഞ് രാമേട്ടൻ എഴുന്നേൽക്കും. പിന്നീട് മിത്ര കരയുന്നത് കണ്ടുകൊണ്ടാണ് ധർമ്മം വരുന്നത്. എന്താ മോളെ, എന്തിനാ നീ കരയണേന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല ചെറിയച്ചാന്ന് പറയും. മീനാക്ഷി വരും. എന്താ എന്താ മാമ കാര്യം എന്ന് ചോദിക്കുമ്പോൾ ഒന്നും അറിയില്ല മോളെ, മീനാക്ഷി കരയണെന്ന് പറയും. ആ അത് സാരമില്ല, അവൾ ആര്യം പോയതിന്റെ വിഷമത്തിലുണ്ട്. നിനക്ക് ഇത്രയും നേരമായിട്ട് വിഷമമൊന്നും മാറിയില്ലേ എന്ന് ചോദിക്കും. അല്ല, എനിക്ക് എന്തൊക്കെയോ ഒരു ടെൻഷൻ പോലെ, അല്ലെങ്കിൽ തന്നെ ഞാൻ ആകെ പ്രശ്നത്തിലിടുന്ന് മുഴിയിപ്പിക്കുന്നില്ല. അപ്പോഴത്തേനും അവരെന്താണെന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല എന്ന് പറയും. എന്താണെന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല, ഒരുപാട് അകലേക്ക് വണ്ടി ഓടിച്ച് പോയേക്കുന്നത് എനിക്ക് വേണ്ടിയിട്ടുള്ള കഷ്ടപ്പാടല്ലേ ചേച്ചി, അതൊന്നും എനിക്ക് വിഷമം. എനിക്ക് എങ്ങനെയെങ്കിലും മീനാക്ഷി ചേച്ചി ആ ട്യൂഷൻ ശരിയാക്കി തരണം. ആരെന്ത് പറഞ്ഞാലും ഞാൻ ട്യൂഷൻ എടുക്കാൻ തീരുമാനിച്ച് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്നിട്ട് ഗവൺമെൻറ് ജോലിക്ക് പഠിക്കണം. എങ്ങനെയെങ്കിലും ഒരു ഗവൺമെൻറ് ജോലിയും മേടിക്കണം, അല്ലാതെ ഇനി ജീവിക്കാൻ പറ്റില്ല. അയ്യോ മോളത് അച്ഛനറിഞ്ഞാൽ പ്രശ്നമാവില്ലേ? ആര് വേണമെങ്കിലും അറിഞ്ഞോട്ടെ, എനിക്കിനി എന്റെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. ഞങ്ങളുടെ ജീവിതം സേഫല്ല. ആര്യം പറഞ്ഞത് സത്യമാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജീവിക്കാൻ മുന്നോട്ട് പോകാനായിട്ട് ഇത് പോരാ. ഇങ്ങനെ ജോലി ചെയ്ത് രാവും പകലില്ലാണ്ട് കഷ്ടപ്പെടുന്ന ഫുഡ് ഡെലിവറി കഴിഞ്ഞിട്ടാണ് ഈ പണി, ഇത് കഴിഞ്ഞിട്ട് രാത്രിക്കലത്തെ ഓട്ടം. ഇനി ഇങ്ങനെ ആര്യനെ വിട്ടാൽ ശരിയാവില്ല ചേച്ചി. എന്തെങ്കിലും ഒരു ജോലി ചെയ്ത് ആര്യനൊന്ന് എനിക്ക് സഹായിക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഈ പറയണത്. ചേച്ചി എന്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കാൻ പറയും. മീനാക്ഷി പറയുന്നുണ്ട് എനിക്കിതിന്റെ അവസ്ഥ മനസ്സിലാവുന്നുണ്ട് മോളെ എന്നൊക്കെ പറയും. പെട്ടെന്ന് തന്നെ ബാലൻ അവിടേക്ക് പറയും, അയ്യോ ചേച്ചി ഇതേ അങ്കിൾ വരുന്നുണ്ടെന്ന് പറയും. എന്താ എന്താ ഇവിടെ, എന്തിനാ മക്കളെ നിങ്ങൾക്ക് ഇവിടെ വന്ന് നിൽക്കണേ? ഒന്നുമില്ല, വർത്താനം പറഞ്ഞ് നിന്നതാണെന്ന് പറയും. മിത്രയുടെ മുഖത്ത് എന്താ ഒരു വിഷമം പോലെ എന്ന് ചോദിക്കും. ഒന്നുമില്ല അങ്കിൾ എന്ന് പറയും. ആര്യം വന്നില്ലേ എന്ന് ചോദിക്കും. വന്നിട്ടില്ല എന്ന് പറയും. ആ സമയത്ത് അച്ഛമ്മ കൃഷ്ണമംഗലത്ത് നിന്ന് ഇങ്ങനെ എത്തിച്ച് നോക്കുന്നുണ്ട് അവരുടെ സംസാരമൊക്കെ കേട്ടുകൊണ്ട്. വന്നിട്ടില്ല എന്നോ, ഈ നേരമായിട്ടോ? അവന് ഒരു ഓട്ടം പോയേക്കണ അച്ഛാന്ന് പറയുമ്പോൾ എവിടേക്ക്? കുറച്ച് ദൂരത്തേക്ക്. കുറച്ച് ദൂരം എന്ന് പറയുമ്പോൾ കുറച്ച് ദൂരം എന്ന് പറയുമ്പോൾ ഇടുക്കി കട്ടപ്പന എന്ന് പറയും. ഇവനോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലല്ലോ എന്ന് പറഞ്ഞ് ബാലൻ അങ്ങോട്ട് ഒച്ചെടുക്കും. അയ്യോ അച്ഛ പതുക്കെ, അപ്പുറത്തിപ്പുറത്തുള്ളവരൊക്കെ കേൾക്കുമെന്ന് പറയും. കേൾക്കട്ടെ, എല്ലാവരും കേൾക്കട്ടെ, എത്ര പറഞ്ഞാലും അനുസരിക്കില്ല. ഞാൻ പറഞ്ഞു ഇത്രയെന്നോ അവനെ വഷളാക്കുന്നത് ഗോമതിന്. അത് കേൾക്കുമ്പോൾ അപ്പം അച്ഛമ്മയ്ക്കൊരു വിഷമാവുണ്ട് കേട്ടാ. അവനെ ഇങ്ങനെ ആക്കിയെടുക്കുന്നത് ഗോമതി തന്നെയാണ്. ഇനിയെങ്കിലും നീ പറയണം ഇത്ര അവനോട് ഇങ്ങനെ ഓൾ കഷ്ടപ്പെടരുതെന്ന്. കുടുംബം നോക്കാമെന്ന് പണിയെടുക്കണമെന്ന് അവന്റെ ഭാവമാണത്, അതാണ് അവന്റെ സ്വഭാവം. അല്ലാണ്ട് ഇവൻ ആത്മാർത്ഥമായിട്ടൊന്നും ഇത് ചെയ്യുന്നതല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആര്യൻ ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട്. മീനാക്ഷിക്കും മിത്രയ്ക്കാണെങ്കിലും ഒന്നും പറയാൻ പറ്റണില്ല. ബാലൻ പറയണതൊക്കെ ഇങ്ങനെ കേട്ട് നിൽക്കാന്നല്ലാതെ വേറൊരു നിവർത്തില്ല. എന്തായാലും ഇനി അവനോട് ഗോമതി സ്റ്റോഴ്സിലേക്ക് വരാൻ പറയണം, വന്നേ പറ്റൂ, അല്ലാതെ ഞാൻ ഇനി ഇത് അനുവദിക്കില്ല. ഇനി അവനിങ്ങനെ രാത്രി യാത്രയ്ക്ക് ഞാൻ വിടില്ല, മക്കളെന്തായാലും കയറിപ്പൊക്കോ എന്നും പറഞ്ഞ് അവരെ പറഞ്ഞയക്കും. അച്ഛമ്മ എന്നുണ്ടെങ്കിൽ എന്തൊക്കെയോ ആലോചിച്ച് വിഷമത്തോടെ തിരിച്ചു പോകുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് ദേവമംഗലത്ത് എല്ലാവരും ഭക്ഷണമൊക്കെ വിളമ്പാൻ നിൽക്കണ ചേച്ചി വിശന്നിട്ട് പാടില്ല, അളിയനെ വിളിക്കുകയെന്ന് പറയും. വേണമെങ്കിൽ വന്നോളൂ, ഞാനൊരാളെയും വിളിക്കാൻ നിൽക്കുന്നില്ല എന്ന് പറയും. അത് ശരി, അപ്പോൾ വീണ്ടും തുടങ്ങിയോ പിണക്കമെന്ന് ചോദിക്കും. എനിക്കാരോടും പിണക്കമൊന്നുമില്ല എന്ന് പറയും. എന്നാൽ ശരി, ഞാൻ വിളിച്ചോളാന്ന് പറയും. എന്താ മിത്ര നിന്റെ മുഖത്തൊരു വിഷമം എന്ന് ഗോമതി ചോദിക്കും. ഒരു വിഷമവും ഇല്ല അപ്പച്ചി എന്ന് പറയും. ഇല്ലാണ്ടുണ്ട് പിന്നെ എന്ന് പറയും. ആരും വിളിച്ചില്ല എന്ന് പറയും. വിളിച്ചില്ല, അത് ശരി, അവനൊരു ജോലി ചെയ്യാൻ പോയതല്ലേ എന്ന് പറയും. അവൻ പോയി അവനെപ്പോഴും വിളിക്കാൻ പറ്റുമോ എന്ന് പറയും. ഇനിയിപ്പോൾ നീ അങ്ങോട്ട് ചാടി കയറി വിളിക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ, അവൻ ജോലിക്ക് പോയേക്കല്ലേ, അവൻ ജോലിയുടെ ഇടയിൽ സമയം കിട്ടുമ്പോൾ അവൻ ഇങ്ങോട്ട് വിളിച്ചോളും, അങ്ങോട്ട് വിളിക്കാൻ നിൽക്കണ്ട എന്ന് ഗോമതി ദേഷ്യത്തോടെ പറയുമ്പോൾ മിത്ര വേഗം ആന്ന് പറയും. ആ ശരിയാണ്, വിളിക്കണ്ട, വിളിച്ച് ശല്യം ചെയ്യണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ബാലന്റെ സൗണ്ടാണ് അവിടെ നിന്ന് കേൾക്കണത്. അങ്ങനെ എല്ലാവരും ഞെട്ടി അങ്ങോട്ട് നോക്കി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.